നമസ്കാരം. മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ മൂന്ന് വനിതാ മാധ്യമ പിമ്പുകൾ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരികയാണ്. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വാർത്ത അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ആ ഗർഭചിത്രത്തിന് ഇരയായ പെൺകുട്ടിക്ക് വൻ തുക ഓഫർ ചെയ്ത് കേസ് കൊടുക്കരുത്, കേസ് പിൻവലിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നത് മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകരാണെന്ന വിവരം പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു വനിതാ മാധ്യമ പ്രവർത്തകയും അതേ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയായിട്ടുള്ള ലക്ഷ്മി പത്മ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയെ നേരിട്ട് കണ്ട് അവർ അനുഭവിക്കുന്ന മാനസിക പീഡനത്തെക്കുറിച്ചും സുരക്ഷിതമല്ലാത്ത ഗർഭചിത്രത്തിന്റെ അവസ്ഥയെ തുടർന്ന് വളരെ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആ കുട്ടിയെക്കുറിച്ചൊരു തുറന്നു പറച്ചിൽ നടത്തിയപ്പോൾ അതിന് പിന്നാലെ പരാതി എവിടെ, പരാതി എവിടെ എന്ന് പുറമേ ചോദിക്കുകയും അണ്ടർഗ്രൗണ്ടിലൂടെ മാധ്യമ പിമ്പുകളായിട്ടുള്ള വനിതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്.
Rahul മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്ര ആരോപണത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ക്രൈംബ്രാഞ്ച്. ഗർഭഛിദ്രം നടത്തിയ യുവതിയെ സാമ്പത്തിക വാഗ്ദാനം അടക്കം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. തുറന്നു പറയാനും പറയാതിരിക്കാനും യുവതിക്ക് മേൽ സമ്മർദ്ദമുണ്ട് എന്നും സൂചന. മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ കേന്ദ്രീകരിച്ചും അന്വേഷണം.
നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണെന്ന്. മാങ്ങാണ്ടി ഫാൻസുകാരായിട്ടുള്ള കുറച്ച് വനിതാ മാധ്യമ പ്രവർത്തകർ വനിതകൾക്ക് തന്നെ അപമാനമെന്ന് പറയേണ്ടി വരികയാണ്. ഈ ദുഷ്പ്രവൃത്തി ചെയ്തൊരു വ്യക്തിയെ സംരക്ഷിക്കാൻ വേണ്ടി കേസ് കൊടുക്കരുത്, എത്ര ലക്ഷം രൂപ വേണമോ മാങ്ങാണ്ടി തരാമെന്നുള്ള ഓഫറുമായാണ് ചെന്നിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണേ, എറ്റും ചെറുപ്പമില്ലാത്ത ഒരു നേതാവായിരുന്നു, ഇന്നലെ മാത്രമാണ് എം എൽ എ ആയത്. എത്ര ലക്ഷം വേണമെങ്കിലും തരാം. എവിടെ നിന്നാണ് ഈ പണമൊക്കെ? കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ഇത്രയും കാശ്. വയനാട് ഫണ്ടൊക്കെ ഏത് വഴിയാണ് ഒഴുകി പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നാട്ടുകാരുടെ പണം പിരിവെടുത്ത് പിന്നെ മറ്റേതെങ്കിലുമൊക്കെ വഴിയിലൂടെ ഇനിയിപ്പോ കള്ളക്കച്ചവടങ്ങൾ ഉണ്ടോ എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. ഇത്രയും ലക്ഷങ്ങൾ വാരിക്കൊടുത്ത് പരാതിയില്ലാതെ തന്റെ പൊളിറ്റിക്കൽ ലൈഫിനെ സംരക്ഷിക്കാൻ നോക്കുന്നതിന് വനിതാ മാധ്യമ പ്രവർത്തകരെ തന്നെ അദ്ദേഹം ഉപയോഗിക്കുന്നു എന്നറിയുമ്പോൾ നമ്മൾ ഈ വ്യക്തി എത്രമാത്രം ക്രൂരനാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, ആത്മാഭിമാനമുണ്ടെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ പിന്നെ നമുക്ക് കൈയടിക്കാമായിരുന്നു. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം നോക്കിയേ, പൊളിറ്റിക്കൽ ഭാവിക്ക് വേണ്ടി ഈ അവസ്ഥയിൽ എത്തിയിട്ടും ആ കുട്ടി വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, അതിന് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ പ്രശ്നമാകുന്നുണ്ട്. ആ രീതിയിലെല്ലാം വേട്ടയാടപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പണവുമായിട്ട് ചെല്ലുകയാണ്. പഴയ മാടമ്പിത്തരവും തറവാടിത്തവും ഒക്കെ ഉള്ളാലെ പേര് നടക്കുന്ന ഒരു സവർണ മനോഭാവം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി കാണാവുന്നതാണ്. എന്തായാലും ആ വാർത്ത പുറത്തേക്ക് വരുമ്പോൾ ക്രൈംബ്രാഞ്ച് ഈ മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ആരാണ് ഈ മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകർ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അത് സംശയിക്കേണ്ടതില്ല. അത് ഈ കുട്ടിയുടെ ഒപ്പം തന്നെ സഹപ്രവർത്തകരായിട്ടുള്ള നേരത്തെ ആ ബംഗളൂരു യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന രണ്ടു പേർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യം അവർക്ക് അറിയാമായിരുന്നല്ലോ ഈ മാങ്ങാണ്ടിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. അന്ന് ഈ ഗർഭമുണ്ടാകുന്ന ചർച്ച നടക്കുന്നത് അങ്ങ് ബംഗളൂരുവിലാണ്. ആ ബംഗളൂരുവിൽ വെച്ചാണ് ഗർഭചിത്രവും നടത്തുന്നത്. അങ്ങനെ ബംഗളൂരുവിൽ വെച്ച് ഇവരോടൊപ്പം സഞ്ചരിച്ച ചില വനിതാ മാധ്യമ പ്രവർത്തകരുണ്ട്. ആ സ്ഥാപനത്തിലെ തന്നെ വനിതാ മാധ്യമ പ്രവർത്തകരായിട്ട് ബ്യൂറോയിലും ഒപ്പം ക്യാമറകൾക്ക് മുന്നിൽ വരുന്നവരാണ് എന്നുള്ളതാണ് ചില കോണുകളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവരൊക്കെ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ എന്താണെന്ന് നാട് മനസ്സിലാക്കുക. മാധ്യമ പ്രവർത്തനം എത്ര ഉത്കൃഷ്ടമാണ്. ഇത് നാട്ടിലെവിടെയെങ്കിലുമാണ് ഈ വിഷയം നടന്നിരുന്നെങ്കിൽ അവരെ കൊന്ന് തിന്നേനെ. ഇപ്പൊ നോക്കിയേ, എത്ര തന്മയത്വത്തോടു കൂടിയാണ് ഒരു വേട്ടക്കാരനോടൊപ്പം നിന്ന് ആ വിഷയത്തെ ഒതുക്കി തീർക്കാൻ, അവർക്ക് ലക്ഷങ്ങൾ ഓഫർ ചെയ്യാൻ ഒരു മാധ്യമ പിമ്പായിട്ട് ആ വനിതകൾ ജോലി ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് സകല വനിതകളുമല്ല, ചില വനിതകൾ ഈ കോൺഗ്രസിന്റെ മാങ്ങാണ്ടി ഫാൻസുകാർ പോലും ഇതിനകത്തുണ്ടെന്നും മാങ്ങാണ്ടിയൊക്കെ എന്തുകൊണ്ടാണ് ചാനലുകളിൽ വലിയ വാർത്താ സംഭവമായി അവതരിപ്പിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. സഹപ്രവർത്തകയ്ക്ക് ഈ അവസ്ഥ വന്നപ്പോഴും സഹപ്രവർത്തകയോടൊപ്പം നിൽക്കാതെ വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന ചില മാധ്യമ മനസ്സുകൾ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. ഇങ്ങനെയുള്ള വനിതകൾ കൂടി ഈ നാടിന്റെ ഭാഗമാണ്. ഇവരെയും നമ്മൾ വനിതകളുടെ പട്ടികയിലാണ് പെടുത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മാങ്ങാണ്ടിയെ മനുഷ്യഗണത്തിൽ പെടുത്തുന്നത് പോലെയാണ് ഈ പറയുന്ന വനിതകളെ, ആർക്ക് മാങ്ങാണ്ടിയുടെ പിമ്പായിട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ വനിതകളാണ് സ്ത്രീകളാണ് എന്ന രീതിയിൽ കൂടി നമ്മൾ പരിഗണിക്കേണ്ടി വരുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ സഹായധനമോ ഇനിയിപ്പോ കൂടുതൽ പ്രീതി മാങ്ങാണ്ടിയിൽ നിന്ന് കിട്ടുമായിരിക്കും, അതിനുവേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പുറത്ത് പരാതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അകത്തളത്തിലൂടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ലക്ഷോപലക്ഷം ഒഴുക്കാൻ രാഹുൽ തയ്യാറായി നിൽക്കുന്നു. ആ ധൈര്യത്തിൽ പരാതി പുറത്തു വരില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് പരാതി എവിടെ പരാതി എവിടെ എന്ന ചോദ്യം ചോദിക്കുന്നതെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.